നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് മാനവരാശിയെ ദുരിതത്തിലാഴ്ത്തുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ചിലതിനെ പറ്റിയാണ്. തകർന്നടിഞ്ഞ ഹെയ്ത്തി എന്ന രാജ്യത്തെ പറ്റിയാണ് ഇന്ന് പങ്കുവെക്കുന്നത്. കരീബിയൻ കടലിലെ ഒരു കൊച്ചു ദ്വീപ് രാഷ്ട്രമാണ് ഹെയ്ത്തി. പട്ടിണിപ്പാവങ്ങളുടെ രാജ്യമാണ് എന്നാണ് ഹെയ്ത്തിയെ വിശേഷിപ്പിക്കുന്നത്. ചുഴലിക്കാറ്റും വെള്ളപ്പൊക്കവും ഒക്കെ നിരന്തരം നാശം വിതയ്ക്കുന്ന ഹെയ്ത്തിയെ തകർത്തെറിഞ്ഞുകൊണ്ട് 2010 ജനുവരി 12 പുലർച്ചെ ഒരു ദുരന്തമെത്തി. ആ ദുരന്തം ഭൂകമ്പത്തിന്റെ രൂപത്തിലാണ് ഹെയ്ത്തിയെ നശിപ്പിച്ചത്. 2010 ജനുവരി 12-ന് പുലർച്ചെ ഹെയ്ത്തിയെ ഭൂകമ്പം പിടിച്ചുകുലുക്കിയത് റിക്ടർ സ്കെയിലിൽ 7 രേഖപ്പെടുത്തിക്കൊണ്ടാണ്. ആ കുലുക്കത്തിൽ ഹെയ്ത്തിയിലെ കെട്ടിടങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. ഉറങ്ങിക്കിടന്ന ആളുകൾ മണ്ണിനടിയിലായി. കണ്ണടച്ചു തുറക്കും മുമ്പേ 2.5 ലക്ഷത്തിലധികം ആളുകളെയാണ് മരണം കവർന്നത്. 10 ലക്ഷം പേർക്ക് വീട് നഷ്ടപ്പെട്ടു. വിമാനത്താവളങ്ങളും തുറമുഖവും തകർന്നതോടെ എല്ലാ വഴികളും അടഞ്ഞു. ഭക്ഷണവും മരുന്നും കിട്ടാതെ ആളുകൾ ദുരിതത്തിലായി. ഈ നൂറ്റാണ്ടിലെ വൻ ദുരന്തങ്ങളിലൊന്നാണ് ഹെയ്ത്തി ഭൂകമ്പത്തെ കണക്കാക്കുന്നത്. ദുരിതം മറന്ന് ജീവിതം കെട്ടിപ്പടുക്കുവാനുള്ള ശ്രമത്തിലാണ് ഹെയ്ത്തിയിലെ ജനങ്ങളിന്ന്. ഇത് ഹെയ്ത്തി എന്ന് പറയുന്ന ദ്വീപരാഷ്ട്രത്തെ ഉണ്ടായ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം, അതിന്റെ ഒരു ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.